ആദ്യമായിട്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം മുരളിച്ചേട്ടൻ പിന്നെ പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമ മമ്മിക്ക സംവിധാനം ചെയ്തു. പക്ഷെ ഞാനൊന്നുമില്ല. പക്ഷേ അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. അതിൽ വരാൻ പറ്റിയ ഒരു അംഗമാവും. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് മലയാളത്തിൽ, മമ്മിക്ക് അറിയാത്ത ആരുമില്ല. മമ്മിക്കൊന്ന് വിളിച്ചാൽ ഉടനെ വിളിപ്പുറത്ത് എത്തുന്നവരും ഉണ്ട്. പക്ഷേ ആ ഭാഗ്യം എനിക്കുണ്ട്, എനിക്കാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അത് തന്നെ വലിയൊരു ഭാഗ്യം. ഒരു സിനിമയിൽ അഭിനയിച്ചതിനെയും വലിയൊരു ഭാഗ്യമാണ് അതിൻ്റെ ഒരു ഫംഗ്ഷന് വന്ന് എല്ലാവർക്കും ഒരു അനുഗ്രഹം തരിക, നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്. എന്തായാലും മമ്മിക്കയെക്കുറിച്ച് എനിക്ക് ഒരുപാട് പറയാനൊക്കെ ഉണ്ട്. മമ്മിക്ക എന്തുണ്ടെങ്കിലും നമ്മളെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വിളിക്കും, നമ്മൾ സന്തോഷത്തോടു കൂടി ചെല്ലും. അതുപോലെ തന്നെ മുരളിച്ചേട്ടൻ ഞാൻ കാണുന്നത് ഞങ്ങളുടെ മാ മിമിക്രി അസോസിയേഷൻ്റെ പ്രോഗ്രാമിന് ഈ വീട് വെച്ച് കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇങ്ങനെ അപ്പോഴാണ് ഞാൻ ഈ വ്യക്തിയെ കാണുന്നത്. ഒരുപാട് ഒരുപാട് ബ്ലെസ്സിങ് തോന്നി, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം അങ്ങനെയുള്ള മനസ്സുള്ളവരൊക്കെ ഈ ലോകത്തുണ്ടാവാന്ന് പറഞ്ഞാൽ ദൈവത്തെ മുന്നിൽ കാണാന്നൊക്കെ പറയില്ല. അപ്പോൾ ദൈവമായിട്ടാണ് ഓരോരുത്തർക്ക് അങ്ങനെ ഉപകാരങ്ങൾ ചെയ്യുന്നവരാണ് ദൈവം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കൊരു കഷ്ടപ്പാട് വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്കൊരു വിഷമം വരുമ്പോഴോ നമ്മൾ ആശ്വസിപ്പിക്കുകയും പാവപ്പെട്ടവരെ സഹായിക്കുകയും ചെയ്യുന്ന മനുഷ്യർ കുറേ ഭൂമിയിലുണ്ടാവും. അത് അവരെയാണ് നമ്മൾ ദൈവമായിട്ട് കാണേണ്ടത്. അപ്പം അങ്ങനെ ഒരുപാട് ഇനിയും ഒരുപാട് ഒരുപാട് ബർക്കത്തും ഐശ്വര്യമൊക്കെ ദൈവം കൊടുക്കട്ടെ എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ ഒരു സിനിമ എടുത്തു. ആ സിനിമ ഉരുൾ എന്ന് പേര്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്, അല്ലാതെ ഒരു കോമഡിയോ ഒരു തട്ടിക്കൂട്ടോ ഒന്നുമല്ലാതെ നടക്കുന്ന സംഭവം ജനങ്ങൾക്ക് കാണിക്കാന്ന് പറയുന്നത് വലിയൊരു നമുക്കത് അത് സ്ക്രീനിൽ കൂടെ കാണാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ സ്കൂൾ കുട്ടികൾക്കൊക്കെ എനിക്ക് സ്കൂളുകളിലൊക്കെ ഇത് പ്രദർശിപ്പിച്ചാൽ ഭയങ്കര രസമായിരിക്കും. ഒരുപാട് അങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ മമ്മിക്ക് ചെയ്യണം. കാരണം കുട്ടികളൊക്കെ കാണണം, ഇങ്ങനെയാണ് സംഭവങ്ങൾ നമ്മുടെ ലോകത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ ന്യൂസിൽ കൂടെ കാണുന്ന മാത്രമേ ഉരുൾപൊട്ടൽ കാണാറുള്ളൂ. പക്ഷേ സ്കൂളുകളിൽ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് മനസ്സിലാവും, ആ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പ്രകൃതിയിൽ സംഭവിക്കാൻ പോകുന്നത്. അതൊക്കെ എടുക്കാന്ന് പറയുന്നത് ചെറിയൊരു മമ്മിക്കൊക്കെ അങ്ങനെ ഒരു ഇത് തോന്നിയത് വലിയൊരു കാര്യമാണ്. അതുപോലെ ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുക, അത് തന്നെ വലിയൊരു സന്തോഷം തോന്നുന്നത്. മമ്മിക്ക ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഒരുപാട് പേരുണ്ട്. പിഷാരടി ഉണ്ട്, ടിനിയെ കൊണ്ടുവന്നിട്ടുണ്ട്, പിഷാരടി, സരയു, അങ്ങനെ അവരൊക്കെ ഇന്ന് മലയാളത്തിൽ അറിയപ്പെടുന്നവരാണ്. അതുപോലെ ഇതിൽ അഭിനയിച്ചവരും തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ മേഖലയിൽ മലയാളത്തിൽ അറിയപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അങ്ങനെ ഒരു കുരുത്തം പുള്ളിക്കുണ്ട്, അതുകൊണ്ട് പറഞ്ഞത്. ആ പൊക്കി പറയൊന്നുമല്ല, വാസ്തവമായ കാര്യമാണ്. അപ്പം ഇനിയും ഒരുപാട് ഐശ്വര്യം മമ്മിക്കൊക്കെ മുരളിച്ചേട്ടനും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു സിനിമയായിട്ട് വലിയ സൂപ്പർ ഹിറ്റ് ഒന്നും ആവണമെന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. കാരണം അതാവണമെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ കാണുമ്പോൾ കൊള്ളാം, നല്ലൊരു സിനിമ എന്നാണ് നമുക്കറിയാൻ പറയേണ്ടത്. അപ്പം അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഏതായാലും ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വരാൻ സാധിച്ചില്ല, ഒരുപാട് സന്തോഷം. പിന്നെ ചേളാരി എന്ന് പറയുന്ന സ്ഥലം എനിക്ക് കൊച്ചു മുതലേ അറിയാവുന്നതാണ്. കാരണം ഞാൻ കോഴിക്കോട്ടുകാരിയാണ് ബേസിക്കലി.
ജനിച്ചതും ഒക്കെ കോഴിക്കോടാണ്. എൻ്റെ ഉമ്മയുടെ വീട് കോഴിക്കോടാണ്. അപ്പം എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു വൈദ്യരാണ്. അപ്പോൾ കാരണവന്മാർക്കൊക്കെ അറിയാൻ പറ്റും, ബാബു വൈദ്യർ എന്ന് പറയും. അപ്പം ഈ ചേളാരി ചന്ത എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. ഞാൻ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, ബാപ്പ ചേളാരി ചന്തയ്ക്ക് പോവാറുണ്ട്, മരുന്ന് ആയുർവേദ മെഡിസിൻ വിൽക്കാൻ വേണ്ടിയിട്ട് പോകാറുണ്ടെന്നൊക്കെ കുഞ്ഞിൽ കേൾക്കാറുണ്ട്. അപ്പോൾ ചേളാരി എനിക്ക് ഭയങ്കര പരിചയമാണ്. അപ്പം ഞാൻ പറഞ്ഞു, മമ്മിക്ക് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ചേളാരിയിലാണോ എന്ന്. പക്ഷെ ഞാൻ വന്നിട്ടില്ല, ഈ വഴിക്ക് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം അവിടെ ഇപ്പം ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ ചേളാരിയിൽ വരാൻ പറ്റിയില്ല, അതാണ് എനിക്ക് വിധിച്ചത്. ഒരു ആർട്ടിസ്റ്റായി സിനിമാ സംബന്ധമായ ഒരു സംഭവത്തിനാണ് ഞാൻ ചേളാരിയിൽ വരാൻ എനിക്ക് വിധിയുണ്ടായത്. അതിനും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുകയാണ് ഈ അവസരത്തിൽ. Thank you so much.
തസ്നിയുടെ വല്യാപ്പ ഇവിടെ മരുന്ന് വിറ്റിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഉപയോഗിച്ചവരാരെങ്കിലും ഇവിടെ ജീവനോടെ ഉണ്ടോ? അല്ല, ഉണ്ടോന്ന് വെച്ചാൽ അതിന് thanks പറയാൻ വേണ്ടിയല്ല, ഉണ്ടാവുമല്ലേ?